ഫോക്സ് ജോർജറ്റിൽ Schiffli വർക്ക് വരുന്ന കുറച്ച് മെറ്റീരിയൽസ് കണ്ടാലോ? ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. ഇതൊരു ബ്ലാക്കിനോടടുത്തൊരു ഗ്രീൻ കളറാണ് വരുന്നത്. അതിൽ വർക്ക് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ബ്യൂട്ടിഫുൾ ഫാബ്രിക് ആണ് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One fifty rupees per metre, നൂറ്റി അൻപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിന് മാച്ചിങ് പ്ലെയിൻ കളേഴ്സ് വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് മാച്ച് ആണ് ഇത്. അങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ. ക്രേപ്പ് ലൈനിങ് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് forty rupees per metre. Next colour വരുന്നു. നല്ലൊരു ബ്യൂട്ടിഫുൾ ലാവൻഡർ ഷെയ്ഡിലാണ്. ഭംഗിയുള്ള വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നിങ്ങൾക്ക് പലതരത്തിൽ ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫുൾ ടോപ്പായിട്ട് ഇതാക്കാം, അല്ലെങ്കിൽ പ്ലെയിൻ ഫാബ്രിക്കിന് ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയാക്കാം. അങ്ങനെ വരുന്നു. അതിന് പ്ലെയിൻ കളേഴ്സ് വന്നിരിക്കുന്നത് സ്ലൈറ്റ്ലി കുറച്ച് കളർ വേരിയേഷൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് എയ്റ്റി റുപ്പീസാണ്, എൺപത് രൂപയാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് വന്നിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ്ങും ഈ Schiffli വർക്കിൻ്റെയും കളർ സെയിം ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ലൈനിങ് അങ്ങനെ ഇത് ബോട്ടം സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് ഇതിനെ ദുപ്പട്ടയാക്കി അങ്ങനെ വേണമെങ്കിൽ എടുക്കാൻ പറ്റും. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി, ക്രേപ്പ് ലൈനിങ്ങിൻ്റെ റേറ്റ് വരുന്നത് forty rupees per metre. Next colour വരുന്നു. നല്ല ഡാർക്ക് വൈൻ കളറിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One fifty rupees per metre, നൂറ്റി അൻപത് രൂപയാണ് Schiffli വർക്ക് ഇൻ ജോർജറ്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലെയിൻ മാച്ചിങ് പ്ലെയിൻ ഫോക്സ് ജോർജറ്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപയാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ് പെർ മീറ്റർ, നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്രൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. Forty four inch width, one fifty rupees per metre. Schiffli work in ജോർജറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിൻ ഫാബ്രിക് വന്നിരിക്കുന്നത് സ്ലൈറ്റ് ഡാർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നമുക്കിത് പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ട ആ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. മാച്ചിങ് ക്രേപ്പ് ലൈനിങ് വന്നിട്ടുണ്ട്. Forty rupees per metre. Last colour വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ടർക്വേസ് ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Schiffli വർക്ക് ഇൻ georgette ആണ് ഫാബ്രിക്. അതിന് മാച്ചിങ് പ്ലെയിൻ കളർ വരുന്നു. ഫോക്സ് ജോർജറ്റിൽ എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ, എൺപത് രൂപ. ക്രേപ്പ് ലൈനിങ് വരുന്നു. Forty rupees per metre. നിങ്ങൾക്ക് ഓരോന്നും എത്ര മീറ്റർ വേണമെന്നും സ്ക്രീൻഷോട്ട് സഹിതം വാട്സപ്പ് ചെയ്യാം.